ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയും പൗരസ്ത്യ സഭകളിലെ വലിയ സഭയുമായ SYROMALABAR സഭയെ തകർക്കുക എന്നത് അന്താരാഷ്ട്ര ഗൂഢാലോചനയാണ്. വിവിധ നാട്ടുരാജ്യങ്ങൾ പോലെ വിഭജിക്കപ്പെട്ട് കിടന്നിരുന്ന വിശ്വാസ പാരമ്പര്യത്തിലെ കുറെ രൂപതകളെ SYROMALABAR മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി ഉയർത്തിയപ്പോൾ SYROMALABAR സഭ അംഗമായിരുന്ന ലത്തീൻ സഭയ്ക്ക് വേണ്ടി വൈദികനായി മെത്രാനായ മാർ ആന്റണി പടിയറയായിരുന്നു സഭയുടെ ആദ്യ മേജർ ആർച്ച് ബിഷപ്പ്. ഒരു സ്വയാധികാര സഭയാകുന്നതിന് മുമ്പ് തന്നെ സഭയിൽ ആരംഭിച്ച രണ്ടാം VATHICAN കൗൺസിൽ സുഹനദോസിന്റെ ആഹ്വാനപ്രകാരം വ്യക്തിസഭകളുടെ പാരമ്പര്യത്തിലേക്കുള്ള ഒരു മടക്കത്തിന്റെ ഭാഗമായി പാരമ്പര്യ വളർച്ചയുടെ തിരിച്ചുപിടുത്തം സഭയിൽ ആരംഭിച്ചിരുന്നു. മാർ പടിയറയ്ക്ക് അത്തരം കാര്യങ്ങളിൽ കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിനോടകം തന്നെ സഭയുടെ സംവിധാനത്തെ അട്ടിമറിക്കാൻ, സഭാ പാരമ്പര്യത്തെ അട്ടിമറിക്കാൻ സംഘം ചേർന്നവരുടെ മുൻപിൽ അദ്ദേഹത്തിന് നിഷ്പ്രഭനാവേണ്ടി വന്നു. അത്തരം മാഫിയയ്ക്ക് നേതൃത്വം നൽകിയത് എറണാകുളം കേന്ദ്രീകരിച്ച് ശക്തമായി നിന്നിരുന്ന പാറേക്കാട്ടിൽ ലോബിയായിരുന്നു. പരിശുദ്ധ സിംഹാസനത്തിന്റെ നിരന്തരമായുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് പിന്നീട് വന്ന മാർ വർക്കി പിതാവ് ആരാധനാക്രമ ഏകീകരണം അല്പമെങ്കിലും മുന്നോട്ട് പോയത്. അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വില പിന്നീട് ചില മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്തിട്ടുണ്ട്. SYROMALABAR സഭയുടെ മെത്രാന്മാർ തിരഞ്ഞെടുത്ത മേജർ ആർച്ച് ബിഷപ്പായിരുന്നു മാർ ജോർജ് ആലഞ്ചേരി പിതാവ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ സഭ 7 ഭൂഖണ്ഡങ്ങളിലേക്ക് അതിവേഗം പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയും പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യങ്ങളിലേക്കുള്ള തിരിച്ചുവരവിന്റെ ഗതിവേഗം വർദ്ധിക്കുകയും ചെയ്തു. പൗരസ്ത്യ സഭകളിലെ വലിയ സഭയായ SYROMALABAR സഭ വളർച്ചയുടെ ഗതിവേഗം കൂടിയ കാലഘട്ടം തിരിച്ചറിഞ്ഞവർ നടത്തിയ അട്ടിമറി അതിന്റെ മൂർധന്യത്തിലേക്ക് എത്തിയപ്പോഴാണ് മാർ ആലഞ്ചേരി സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്നത്. പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യവും അതിന്റെ മേൽപ്പട്ട ശുശ്രൂഷയുമൊക്കെ തപസ്യ ആധ്യാത്മികയിൽ പടുത്തുയർത്തപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യം അതിന്റെ ഗരിമയിൽ ഇന്നും നിലനിൽക്കുന്നത്. ഈ താപസ ആധ്യാത്മികതയ്ക്ക് എപ്പോഴും എതിരായിരുന്നു പാറേക്കാട്ടിൽ ലോബി. അതുകൊണ്ട് തന്നെ ഈ ലോബിക്ക് പിന്തുണയുമായി അന്താരാഷ്ട്ര തലത്തിൽ ചില മാഫിയ സംഘങ്ങൾ എക്കാലവും സഭയുടെ സംവിധാനത്തെ അട്ടിമറിക്കുവാൻ സാമ്പത്തിക സഹായം കൈവിട്ടു കൊടുത്തു. അത്തരം ദേശദ്രോഹ സാമൂഹ്യ വിരുദ്ധ മാഫിയകൾ ചേർന്ന് വലിയ കൂട്ടുകെട്ടാണ് കഴിഞ്ഞ 8 വർഷമായി SYROMALABAR സഭയെ തകർക്കാൻ നിൽക്കുന്ന ലോബിയുടെ പിന്നിൽ. സഭയുടെ അതിവേഗ വളർച്ചയെ പിടിച്ചു നിർത്തുവാൻ സഭയ്ക്കുള്ളിൽ പ്രവർത്തിച്ച മാഫിയയുടെ പ്രവർത്തനങ്ങൾ ഇന്നും വിജയിച്ചിരുന്നു.
അത്തരം പ്രവർത്തനങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ പ്രവർത്തിച്ചവർ ഇന്ന് മുൻപിലേക്ക് എത്തിയിരുന്നുവെന്ന് മനസ്സിലാക്കുമ്പോൾ SYROMALABAR സഭയെ ആഗോള കത്തോലിക്ക സഭാ നേതൃത്വം പോലും കൈവിട്ടിരിക്കുന്നു എന്നതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. SYROMALABAR സഭയുടെ ഐക്യത്തിന് ഏറെ പ്രത്യേകമായി വേണ്ടത് ആരാധനാക്രമ ഏകീകരണമാണെന്ന തിരിച്ചറിവ് മാർപ്പാപ്പയ്ക്കുണ്ട്. അതിനെതിരെ നിൽക്കുന്നവരോട് നേരിട്ട് പോലും സംവദിച്ചു. അതെല്ലാം ജലരേഖകളാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. SYROMALABAR സഭയുടെ ഉത്തരവാദിത്തമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ചടക്ക രാഹിത്യത്തിനെതിരെയുള്ള മുഴുവൻ നടപടികളുമെന്നാണ് MARPAPPA നൽകുന്ന സന്ദേശം.